ടിക്കറ്റ് ഫിനാലെ ടാസ്കുകൾ ആറെണ്ണം കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടെണ്ണം ബി ബി പ്ലസിലാണ് കാണിച്ചേക്കുന്നത്. അതിന് കുറെ പേർക്ക് പരാതിയൊക്കെ ഉണ്ട്. പിന്നെ വേറെ സംശയം, ജിന്റോ, അതെ ജിന്റോ ഇവിടെ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്താണ് കളിച്ചതെന്നൊക്കെ കുറെ പേര് പറയുന്നുണ്ട്. അതിൽ സത്യമുണ്ടോ? ശ്രീതുവും ജാസ്മിനും ആ കംപ്ലൈന്റ് എടുത്തിട്ടു. പിന്നെ ബാക്കി രണ്ട് മത്സരത്തിൽ ജിന്റോ ജയിച്ചു, ഒന്നിൽ ശ്രീതു ജയിച്ചിരിക്കുകയാണ്, ഋഷി ജയിച്ചിരിക്കുകയാണ്. ഇനി നാളത്തെ ടാസ്കുകൾ എന്തൊക്കെയാണ്? സിജോ സായി അവരുടെ ഗെയിം പ്ലാനുകൾ, മണി ബോക്സ് അതൊന്നും കാണിച്ചിട്ടില്ല. എന്നാലും ലൈവിനകത്ത് കാണിച്ചത് അവരുടെ മണി ബോക്സ് ഗെയിം പ്ലാനുകളൊക്കെ നന്ദനെ വെച്ചിട്ടുള്ളത് പൊളിയുമോ ഇല്ലയോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിനകത്ത് മെയിനായിട്ട് കാണിച്ചത് മറ്റേ പൂച്ചയ്ക്കാരും മണികെട്ടും ടാസ്ക്കാണ്. രണ്ട് ടാസ്കുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് താഴെ എല്ലാവരും കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു, രണ്ട് ടാസ്കുകൾ മൊത്തം കൊണ്ട് ബി ബി പ്ലസിൽ കൊണ്ടിട്ടു. ശരിയാണ്, ആ രണ്ട് ടാസ്ക്കാണ് ബി ബി പ്ലസിൽ ഉണ്ടായിരുന്നത്. അതിന് പകരം എപ്പിസോഡിൽ ആദ്യം കാണിച്ച ആ ഒരു ടാസ്ക് ഉണ്ടല്ലോ, ആ സംഭവം അത് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നില്ല. അതായത് അതിന് മുന്നേ ആ ആരാണ് അയാളെന്ന് പറഞ്ഞ ടാസ്ക് അത് വെറും ഫൺ ടാസ്ക് ആയിരുന്നു. അതിന് പകരം ഈ ഒരു മെയിൻ ടാസ്ക്, ഒരു നമ്മുടെ ഒരു കൈത്താങ്ങെന്ന് പറഞ്ഞ ടാസ്ക് ഉണ്ടാ ഇങ്ങനെ വെക്കുന്നത്, അത് കാണിക്കായിരുന്നു കാര്യം മെയിൻ എപ്പിസോഡിൽ. അതും പൂച്ചയ്ക്കാരും മണികെട്ടും ടാസ്കും കാണിക്കായിരുന്നു. പക്ഷെ അതിന് പകരം രണ്ട് രണ്ട് ടാസ്കുകളും കൊണ്ട് ബി ബി പ്ലസിൽ കൊണ്ടിട്ടു. അപ്പൊ അങ്ങനെ കുറെ പേര് കംപ്ലൈന്റ് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് സംസാരിക്കാം. ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് എല്ലാ ടാസ്കിലും നോറ ആദ്യം ചാടിക്കയറി നിൽക്കുന്നുണ്ട്. അതിനൊരു ചെറിയ ഗെയിം പ്ലാൻ നോറയ്ക്കുണ്ട്. ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ചോദിക്കും, നോറ നോറ സൂപ്പറാണ്, ആദ്യം ചാടിക്കയറി നിന്നല്ലോ. അപ്പൊ നോറ പറയുന്നുണ്ട്, എനിക്ക് ആരുടെയും സ്ട്രാറ്റജീസ് ഒന്നും കണ്ടു പഠിക്കണ്ട, ഞാൻ ഗെയിം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഞാൻ ചാടിക്കയറി നിൽക്കും. പിന്നെ നോറയ്ക്കറിയാം നോറ എന്തായാലും ഇതിനകത്തൊന്നും ജയിക്കാനൊന്നും പോകുന്നില്ല. അപ്പൊ ഇങ്ങനെയെങ്കിലും ഒരു കാര്യം സാറ്റർഡേ ലാലേട്ടൻ പറയുമല്ലോ എന്ന് വെച്ചിട്ടാണ് നോറ നിൽക്കുന്നത്. അപ്പൊ ആദ്യത്തെ മത്സരം എന്ന് പറയുന്നത്, ആദ്യത്തെ ടാസ്ക്, നാലാമത്തെ ടാസ്കിനകത്ത് ജിന്റോ ജയിച്ചിരിക്കുകയാണ്, മൂന്ന് പോയിന്റ്, അഭിഷേക് രണ്ട് പോയിന്റ്, ജാസ്മിൻ ഒരു പോയിന്റ്. ആ തൊട്ടില് ബാലൻസ് ബാലൻസ് അല്ല ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് കയറി വെച്ച് വരുന്നതാണ്. അത് നല്ല അതിമനോഹരമായി ജിന്റോയും അഭിഷേകും ജാസ്മിനും ചെയ്തു. രണ്ടാ അത് കഴിഞ്ഞ് അഞ്ചാമത്തെ ടാസ്ക് വിട്ട് ഒരു കോൺട്രവേഴ്സി ഒക്കെ വന്നു തുടങ്ങി. എന്താണ്? കൈത്താങ് ടാസ്ക്. ഫൗള് കളിച്ചു, അല്ലെങ്കിൽ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്താണ് ജിന്റോ കളിച്ചത്. രണ്ട് മിനിറ്റിൽ എത്ര പ്രാവശ്യം കൈ ഇങ്ങനെയാവും? അതുപോലെ പന്ത്രണ്ട് മിനിറ്റ് നിൽക്കുമ്പോഴും കൈ ഇങ്ങനെ അത്രയും പ്രാവശ്യം കൂടത്തില്ലേ? കൂടുണ്ട്. അപ്പൊ അവിടെ സത്യം പറഞ്ഞാല് എല്ലാവരും ഒരുവിധം കൈ മടക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരിങ്ങനെ പറയും, പലരും കൈ മടക്കിയത് പറഞ്ഞത് തന്നെ ബിഗ് ബോസാ. ഫോർ എക്സാമ്പിൾ അഭിഷേക് കൈ കുറച്ചൊക്കെ മടക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ പിന്നെ നേരെ വെച്ചു, പിന്നെ അത് കഴിഞ്ഞ് കൈ വിറച്ചു, പിന്നെ അപ്പൊ ആരും പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാമത് സായി കയറി, സായി കയറിയിട്ട് കൈ ഇങ്ങനെ വെച്ചത്, കൈ പത്തി പരത്തിയിലായിരുന്നു. ബിഗ് ബോസ് ആണ് അനൗൺസ് ചെയ്തത്. അവരാരും ടാർഗറ്റ് ചെയ്യാനോ ആരും ഒന്നും പറയാനോ കുറ്റപ്പെടുത്താനോ നിന്നില്ല. കുറ്റം അതായത് കറക്റ്റ് തെറ്റുകൾ ചൂണ്ടിക്കാട്ടാൻ നിന്നില്ല. ബിഗ് ബോസ് തന്നെ പറയാണ് നിങ്ങൾക്ക് ചെയ്യാം, ലൈവ് കണ്ടവർക്കറിയാം, നിങ്ങൾ ചൂണ്ടിക്കാട്ടു ചൂണ്ടിക്കാട്ടു എന്ന് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നന്ദന നന്ദന നിവർത്തി പിടിക്കുന്നതിന് മുന്നേ തന്നെ ഔട്ടായി. ഋഷി അങ്ങനെ തന്നെ നിവർത്തി പിടിക്കുന്നതിന് മുന്നേ ഔട്ടായി. ജാസ്മിൻ കയറിയ തൊട്ടാണ് അവര്, അതായത് കണ്ടസ്റ്റൻസ് പറയാൻ തുടങ്ങിയത്, അതായത് കറക്റ്റ് കൈ മടക്കുന്നുണ്ടോ എന്നൊക്കെ കറക്റ്റ്. അതായത് ശ്രീതു ഏകദേശം കൈ ഇങ്ങനെ തന്നെ വെച്ചു, പക്ഷെ ഒരു താങ് ഇങ്ങനെ കൊടുത്തായിരുന്നു, അത് മാറ്റിച്ചു.
എങ്ങനെ കൈ ഇങ്ങനെ തന്നെ വെച്ചു. ജാസ്മിൻ കൈ മടക്കി ഇങ്ങനെ, ജാസ്മിൻ ഒരു ഒടിവുണ്ടല്ലോ, ഇങ്ങനെ തന്നെ വെച്ചോണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ നേരെ വെച്ചു, ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു. ഈ മടക്ക് നിവർത്ത് മടക്ക് നിവർത്തെന്ന് പറയുമ്പോൾ തന്നെ ഇവരുടെ കൈ നിന്ന് വീണു പോവുക ചെയ്യുന്നത്. അത് വീഴാത്ത ഒരാളായിരുന്നു ജിന്റോ. ജിന്റോ ഒരുപാട് തവണ മടക്കിയിട്ടുണ്ട്. മടക്കി ഇങ്ങനെ ഇങ്ങനെ പൊസിഷൻ ചേഞ്ച് ചെയ്തു, ഇങ്ങനെ ഇടയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ ഓരോ പ്രാവശ്യം പറയും തോറും അത് നേരെ നിർത്തി അത് സ്റ്റഡി ആക്കിയിട്ട് അത് വീഴുന്നില്ല പുള്ളിക്കാരന്റെ. അതൊരു പ്ലസ് പോയിന്റ് ആണ്. ബാക്കി എല്ലാവർക്കും വീഴുന്നുണ്ടായിരുന്നു, പുള്ളിക്ക് വീഴുന്നില്ല. പലരും വീഴാ. ഇപ്പൊ ശ്രീതുവൊക്കെ ഭയങ്കര റെസ്റ്റ് എടുക്കുകയാണ് റെസ്റ്റ് എടുക്കുകയാണ്. പുള്ളിക്കാരൻ പല ഇരുന്ന് നോക്കി, ബിഗ് ബോസ് അർജുനും അർജുനും താഴെ ഇരുന്ന് നോക്കി, ബിഗ് ബോസ് രണ്ടുപേരും എണീപ്പിച്ചു. ഈ എണീപ്പിക്കുന്ന സമയത്തൊക്കെ വീണ് പോകേണ്ടതാണ് ഈ മൊത്ത കട്ടകള്, പക്ഷെ വീണില്ല. അതാണ് അതിശയം. അപ്പൊ എല്ലാരും അവിടെ കൈ മടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ മിനിറ്റ് നിന്നത് അവിടെ നിന്ന് ജിന്റോയാണ്. അത് കഴിഞ്ഞിട്ട് അർജുനാണ്. അർജുനും അഭിഷേകും തമ്മിൽ സത്യം സെക്കൻഡുകളുടെ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. അർജുനും അഭിഷേകിന് കുറച്ചും കൂടെ നിൽക്കാമായിരുന്നു അഭിഷേക് പറഞ്ഞു. അപ്പൊ അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മിനിറ്റ് നിൽക്കുമ്പം മൂന്ന് ഫൗള് കളിക്കുകയാണെങ്കിൽ പന്ത്രണ്ട് മിനിറ്റ് നിൽക്കുന്നവർക്ക് ഒരു പ്രാവശ്യം ഒരുപാട് പ്രാവശ്യം ഫൗള് വരുമല്ലോ. അത് അപ്പൊ എന്തായിരുന്നാലും ജിന്റോയുടെ അകത്ത് കൈ മടങ്ങിയിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കാരൻ മടങ്ങിയെന്ന് പറയുമ്പോഴും ഇങ്ങനെ അങ്ങാക്കി നിവർത്തി, എന്നിട്ട് നേരെ വെച്ചിട്ടാ പിന്നെ നിന്നത്. പിന്നെ താഴെ ഇരുന്നു, പിന്നെ ഇങ്ങനെയൊക്കെ ഇരുന്ന് നോക്കി, ഇങ്ങനെ ഇരുന്നു. അപ്പൊ ബിഗ് ബോസ് ഉടനെ എണീപ്പിച്ച്, ബിഗ് ബോസ് വിചാരിച്ച് എണീപ്പിക്കുമ്പോ അതെല്ലാം കൂടെ വീഴുമെന്ന്, വീണില്ല. അത് പിന്നെയും പിടിച്ചു വെച്ച്. ഞാൻ വിചാരിച്ച് എണീപ്പിക്കുമ്പോ ഇപ്പൊ തന്നെ വീഴുന്നു, പക്ഷെ വീണില്ല. അത് പന്ത്രണ്ട് മിനിറ്റോളം ഹോൾഡ് ചെയ്ത് വെച്ചത് അത് ബിഗ് ബോസ് പറയുമായിരുന്നു തെറ്റാണെങ്കിൽ, പക്ഷെ ഫൗളെന്ന് പറഞ്ഞിട്ടില്ല ബിഗ് ബോസ്. അപ്പൊ ഉടനെ തന്നെ ബിഗ് ബോസ് അത് എന്താ ജിന്റോ എന്ന് വെച്ചിട്ട് പന്ത്രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് അതായത് മൂന്ന് പോയിന്റും കൊടുത്തു. അപ്പൊ ഋഷിയും നന്ദന അവിടെ ഭയങ്കരമായിട്ട് നിന്നിട്ട് ജിന്റോനെ തന്നെ ടാർഗറ്റ് ചെയ്ത് നിൽക്കുന്നത്. എല്ലാവരും ജിന്റോനെ ടാർഗറ്റ് ചെയ്യും. കാര്യം ജിന്റോ ആണെങ്കിലും തിരിച്ച് ചെയ്യും, ജിന്റോ ആണെങ്കിലും തിരിച്ച് അവരെ ചെയ്യും. അതുകൊണ്ടാണ് എല്ലാവരും ജിന്റോനെ ടാർഗറ്റ് ചെയ്തത്. പ്രത്യേകിച്ച് ശ്രീതു ഒക്കെ. ശ്രീതുവിനാണെങ്കിൽ ഭയങ്കരമായിട്ട് കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, ജിന്റോ റെസ്റ്റ് ചെയ്ത് ഇങ്ങനെ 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 എടുത്തൊന്നുമില്ല, ജിന്റോ ഇങ്ങനെ മടക്കിയിട്ടുണ്ടായിരുന്നു, എന്നിട്ട് ഇങ്ങനെ വെച്ചു, പിന്നെ ഇങ്ങനെ മടക്കിയിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വെച്ചു. പക്ഷെ അതിന് ടൈം ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ബാക്കി എല്ലാവരും ചെയ്യുന്ന പോലെ. ഞാൻ ന്യായീകരിക്കണം എന്നല്ല കേട്ടോ, ഉള്ള കണ്ട കാര്യം പറയണതാണ്. പക്ഷെ പുള്ളിക്കാരൻ മാക്സിമം ടൈം ഇതിങ്ങനെ വെച്ച് നിന്നായിരുന്നു. എത്ര തവണ ബിഗ് ബോസ് എണീപ്പിക്കാൻ നോക്കണോ വീഴണമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചത് വീഴാത്തത്, വീഴുന്നേ ഇല്ല. അർജുന് വീണു, അർജുന് ജിന്റോയ്ക്ക് വീഴുന്നേ ഇല്ല. അപ്പൊ ജിന്റോ അത് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് മൂന്ന് പോയിന്റ് കൊടുത്തത് കേട്ടോ. അപ്പൊ അതായിരിക്കാം എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളക്കളി ഉണ്ടായിരുന്നെങ്കിൽ ബിഗ് ബോസ് തന്നെ പറയുമായിരുന്നല്ലോ. അപ്പൊ എന്തായിരുന്നാലും ഈ ഇതിനകത്ത് എല്ലാവരും ഈ ടാസ്കിൽ എല്ലാവരും കൈ ഇതാക്കിയിട്ടുണ്ട്. അത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്നെ മേലെ ചൊറിയാൻ വേണ്ടി വരല്ലേ, ജിന്റോനെ ഇതാകുന്നു. ഞാൻ ഉള്ള കാര്യം പറഞ്ഞു. ജിന്റോയ്ക്ക് മൂന്ന് പോയിന്റും കൊടുത്തു. വീട്ടുകാർക്കും ഒരു കുഴപ്പമില്ല. കുറച്ച് ശ്രീതുവിനും ജാസിനും അല്ലാണ്ട് വേറെ ആർക്കും വലിയൊരു കംപ്ലൈന്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അവർ പറയേണ്ടതൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് നന്ദനയോട് ജിന്റോ ചോദിക്കുകയും ചെയ്തു, നിനക്കെന്നോട് വല്ല വൈരാഗ്യം വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം പറ എന്നുള്ള കാര്യം. ഏറ്റവും കൂടുതൽ നന്ദനയാണ് ജിന്റോനെ നോക്കിയത്. ജിന്റോയുടെ കൈ മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. മടങ്ങി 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 പറഞ്ഞു കേട്ടാ, ചെവി തുറന്ന് കേക്ക്, മടങ്ങി. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്. ഓ എത്ര പറഞ്ഞാലും ഓ എനിക്ക് പിന്നെ ഒരാളെ ഒരുപാട് താഴ്ത്തിക്കെട്ടാനും ഒരുപാട് ഒരുപാട് പൊക്കി പിടിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ നല്ലതായിട്ട് കളിച്ചാൽ നല്ലതെന്ന് പറയും, മോശമാണെങ്കിൽ മോശമെന്ന് പറയും, അത്രേ ഉള്ളൂ. ഇനി അയ്യോ പൂച്ചക്കാരി മണികെട്ടും ടാസ്ക്. അതിനകത്ത് ശ്രീതു അടിപൊളിയായിട്ട് കളിച്ചു, അടിപൊളിയായിട്ട് ശ്രീതു കളിച്ചു. രണ്ടായവരെ ടാസ്ക് ഉണ്ടായിരുന്നു. ശ്രീതു മലയാളം പറയാൻ അറിയാത്ത, പറയാൻ നേരെ പോലും പറയാത്ത ശ്രീതു നന്നായിട്ട് മിടുക്കിയായിട്ട് അത് നന്നായിട്ട് പഠിച്ചു. അതിൻ്റെ ഇടയിൽ കുറച്ച് വഴക്കൊക്കെ ഉണ്ടായിരുന്നു, ഋഷിയും ജിൻഡോ ആയിട്ടും ആ മാലയിടുന്ന ടൈമിങ്ങിലൊക്കെ വഴക്കുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടും ഋഷിക്ക് മൂന്ന് പോയിന്റ് കിട്ടി, ശ്രീതുവിന് മൂന്ന് പോയിന്റ് കിട്ടി. അതിൻ്റെ ഇടയിൽ പിന്നെ നന്ദനയും ജാസ്മിനുമായിട്ട് വഴക്കുണ്ട്. പക്ഷെ ജാസ്മിനാണ് അത് ആദ്യം ഇട്ടത്, ആദ്യം ഇട്ടത് ജാസ്മിനാണ്. അത് കഴിഞ്ഞാൽ നന്ദന വന്ന് നന്ദനയും അതിൻ്റെ വിഷമം നന്ദന സായിയോട് സിജോയോടൊക്കെ കാണിക്കുന്നുണ്ട് കിടന്നുണ്ട്. എന്തിനിടെ ഈ ഗ്രൂപ്പ് ഗെയിമിലൊക്കെ പോകുന്നു? നന്ദന സിജോ പറയുന്നത് നന്ദന ഒറ്റയ്ക്ക് കളിക്കുകയാണെന്ന്, ഇൻഡിവിജ്വൽ ഗെയിം കളിക്കുകയാണെന്ന്. എന്നിട്ട് മൂന്ന് പേര് ഒരേ കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നിട്ട് പ്ലാൻ ചെയ്യുന്നു മണി ബോക്സിന്. എന്നിട്ട് പിന്നെയും പറയുന്നു ഇൻഡിവിജ്വൽ ഗെയിമാണ് കളിക്കണതെന്ന്. ഒറ്റയ്ക്ക് നിന്ന് നന്ദന ഇവിടെ സ്വന്തമായിട്ടാണ് വന്നത്. നന്ദന സ്വന്തമായിട്ട് വീട് വീട് വീടെന്ന് പറഞ്ഞ് നന്ദന സ്വന്തമായിട്ട് വന്നു. വീട് കിട്ടട്ടെ, സ്വന്തമായിട്ട് നിന്ന് കളിക്കാനാണ് വന്നത്. നിങ്ങൾ സായി സിജോ നന്ദനയ്ക്ക് വീട് ഇത് ബിഗ് ബോസിനകത്തുനിന്ന് കൊടുക്കണ്ട, പുള്ളിക്കാരി കളിച്ചെടുത്തോളൂ. നിങ്ങളെന്തോ നിങ്ങളെന്തോ ഏറ്റെടുത്ത് നടത്തി കൊടുക്കുന്ന പോലെ, അതിൻ്റെ ആവശ്യമില്ല. പുള്ളിക്കാരി കളിക്കുന്നുണ്ട് ഒറ്റയ്ക്ക്. നിങ്ങളെന്തോ ഏറ്റെടുത്ത് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. പുറത്താണെങ്കിൽ ഓക്കെ, ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്താണെങ്കിൽ പുള്ളിക്കാരിക്ക് ഒരു ഹെൽപ്പ് ചെയ്തു കൊടുക്കാം. പക്ഷെ ബിഗ് ബോസ് വീട്ടിൻ്റെ അകത്ത് നിങ്ങൾ ഏറ്റെടുത്ത് കൊടുക്കണം എന്തിനാണ്? പുള്ളിക്കാരി ഒറ്റയ്ക്കാ വന്നത്, ഒറ്റയ്ക്ക് കളിച്ചപ്പോൾ നാദിറയൊക്കെ ഒറ്റയ്ക്കാണ് വെട്ടിയെടുത്തോണ്ട് പോയത്. ഓ അല്ലാണ്ട് ഓ നാദിറയെ നിന്നെ ഞാൻ സഹായിക്കാം, അങ്ങനത്തെ ഗെയിമിന്റെ ആവശ്യമുണ്ടോ ഇവിടെ? അതിന്റെ ആവശ്യമൊന്നുമില്ല. ഒറ്റയ്ക്ക് കളിച്ച് ഒറ്റയ്ക്ക് പോവാം. പക്ഷെ നന്ദനയ്ക്ക് അത് പറ്റത്തില്ല കേട്ടോ. നന്ദന അവരുമായിട്ട് ഭയങ്കര ഡിപ്പെൻഡന്റ് ആണ്. നന്ദന പിണങ്ങും ഇണങ്ങും പിണങ്ങും ഇണങ്ങും, ആ രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അവരെ വിടാൻ പറ്റുന്നില്ല, സായിനെ സിജോനെയും. ഇന്നും പിണങ്ങിയായിരുന്നു രാത്രി, പക്ഷെ വിടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പോയിന്റിൽ അഭിഷേകാണ് മുന്നിൽ നിൽക്കുന്നത്. അഭിഷേക് പതിനൊന്ന്, ജിൻഡോ ആറ്, സായി ഋഷിയും അഞ്ച്, അർജുൻ നാല്, ശ്രീതു മൂന്ന്, ജാസ്മിൻ രണ്ട്, സിജോ ഒന്ന്. നന്ദനയും നോറയ്ക്കും ഇതുവരെ പോയിന്റ്സ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ബാക്കി നമുക്ക് ഗെയിമിലേക്ക് കടക്കാം. മെയ് ഇരുപത്തൊമ്പത് സോനാരേ സോനാരേ സ്വർണ്ണ നിലാവ് തെളിഞ്ഞില്ലേ ആ പാട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ അവർക്ക് കൊടുത്തേക്കുന്ന ടാസ്ക് ആരാണ് അയാൾ, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. നല്ലൊരു ടാസ്ക് കാണിച്ചാൽ പോരായിരുന്നു. അതായത് ചിട്ടെടുക്കുക, അതിനകത്തുനിന്ന് ബാങ്ക് കൊള്ളയടിക്കാൻ പോയാൽ ആരെ കൂട്ടും? ജാസ്മിൻ പറയുന്നു അർജുനെ. കുറെ അഡ്വാൻറ്റേജ് ഉണ്ട്, പൊക്കോണ്ട് കയറിയെടുക്കാം. സായി, നിങ്ങളുടെ കൃഷിയിടത്തിൽ നോക്കൂത്തി വെക്കുകയാണെങ്കിൽ ആരെ വെക്കും? ഞാൻ മോൺസ്റ്ററെ വെക്കും. മോൺസ്റ്റർ എന്നാ സായി പേരിട്ടേക്കണം നോറയ്ക്ക്. ഫാമിലിയെ തന്നെ അടിച്ച് കളയും. പിന്നെ നന്ദന സ്പോട്ടിൽ ഇവക്ട് ചെയ്യാൻ പോയാൽ ആരെ പറയും? അഭിഷേക്. ഇപ്പൊ ഒരുപാട് കളിക്കുന്നുണ്ട്, പോകുന്നു. ജിൻഡോ, നിങ്ങൾ അന്യഗ്രഹത്തിൽ കൊണ്ടിടുന്ന ആളാരായിരിക്കും? സായിനെ പറയും. സിജോ, മുങ്ങാൻ പോകുന്ന കപ്പലിൽ നിന്ന് രക്ഷിക്കുന്നത് ആരെയായിരിക്കും? ഓഫ് കോഴ്സ് നന്ദന. കാര്യം മാക്സിമം നന്ദനെ ഞാൻ പ്രൊട്ടക്ട് ചെയ്യും. എന്തിന്? ആര് നിന്ന്? എന്തിനു വേണ്ടി? ആ അനാ ആവശ്യമാണത്.
എന്താ ആവശ്യം? ഞാൻ മസ്റ്റായിട്ടത് ചെയ്യും, അത് മസ്റ്റായ കാര്യമാണ്. എന്തെന്ന് ഏത് ആ കുട്ടി കുട്ടിക്ക് വീട് ഇതാക്കാൻ വന്നതാണ്. അതിന് സിജോയ് സായിയും പുറത്തു പോയിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുക. ഗെയിമിന് വേണ്ടിയിട്ട് എന്തിനാണ്? മനസ്സിലാവുന്നില്ല. ഒമ്പത് പാരച്ചുട്ട്, ഒരാളെ പാരച്ചുട്ട് കൊടുക്കൂല. ആർക്ക്? ജിന്റോയ്ക്ക്. അഭിഷേക് പറയാണ് ഏത് നടുകടലിലാണെങ്കിലും വീണാ നീന്തി എത്തിക്കോളും പുള്ളിക്കാരെ. ശ്രീതു ഇലക്ഷൻ കാൻഡിഡേറ്റ് ആരെയാക്കും? സിജോയിനെ. അത് കഴിഞ്ഞ് ഋഷി തട്ടിക്കൊണ്ടുപോയാൽ ആരെ വിളിക്കും രക്ഷിക്കാൻ? അഭിഷേക്. പുള്ളിക്കാരൻ സ്ട്രേറ്റ് ഫോർവേഡ് ആണ്. അർജുൻ അടുത്ത ബിഗ് ബോസ് സീസണിലെ ക്യാമറ സായിനെ പറഞ്ഞു. നോറ ഫിനാലയ്ക്ക് ശേഷം ടൂറ് പോവുകയാണെങ്കിൽ ആരെ കൂട്ടത്തില്ല. ഞാൻ എല്ലാവരും ചിരിക്കുകയാണ്, നോറ ടൂറേ പോയില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സിജോയിനെ കൂട്ടില്ല, കാര്യം നെഗറ്റീവും പിന്നെ അഭിപ്രായ വ്യത്യാസവും വേണ്ട. പിന്നെ അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ പറഞ്ഞില്ല എന്നെ മനഃപൂർവ്വം പറയാതിരുന്നതെന്ന് പറഞ്ഞത്. അപ്പൊ ജാസ്മിൻ കല്യാണം മുടക്കാൻ പോവും, ആരെ കൊണ്ടുപോകും? അത് പിന്നെ ജിന്റോയിനെ. അമ്മോ ഇമാതിരി ഒരു അലമ്പ് സാധനം, എവിടെ പോയാലും അലമ്പാക്കും. അത് കഴിഞ്ഞ് നോറ സാമ്രാജ്യം കെട്ടിപ്പടുത്തുകയാണെങ്കിൽ അതിലെ കാവൽക്കാരനായിട്ട് ആരെ നിർത്തും? ഋഷീനെ. എനിക്ക് വിശ്വാസം ഋഷീനെയാണ്. അപ്പൊ അഭിഷേക് പോയടാ പോയി, ഇതിൽ വലുത് വരാനിരുന്നതാണ്. അത് കഴിഞ്ഞ് ടാസ്ക് പൂച്ചക്കാര് മണികെട്ടും. അറിയാലോ ടാസ്ക്, മൂന്ന് മൂന്ന് മാല, മൂന്ന് ടങ് ട്വിസ്റ്റർ. ആദ്യത്തേന് ഒരു പോയിന്റ്, രണ്ടാമത്തേന് രണ്ട്, മൂന്നാമത്തേന് മൂന്ന്. സി I D Ramdas വന്ന് ബെല്ലടിക്കും. അപ്പൊ ടങ് ട്വിസ്റ്ററൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പോയി കാത്തിരിക്കുകയാണ്. പൂച്ചേനെ സുന്ദരൻ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. എനിക്കിതെങ്കിലും ജയിക്കണം ബിഗ് ബോസ് എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. നോക്കിയിരിക്കുകയാണ് സി I D Ramdas വരുമോ ഇല്ലയോ എന്ന്. അപ്പൊ അഭിഷേക് ഞാനെന്തായാലും കളിക്കാൻ പോകണ്ട, ഞാൻ ഉറങ്ങാൻ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അർജുനും ശ്രീതു ഒക്കെ ഫുഡ് കഴിക്കുന്നു. പെട്ടെന്നാണ് ലാലേട്ടൻ വരുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഓടുന്നുണ്ട്. നോക്കുമ്പോൾ ആപ്പിള് പിന്നെയും പറ്റിച്ച്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് അയ്യയ്യേ ഇത് വെറുതെ ഇത് വെറുതെ വെറുതെ. അപ്പൊ ബിഗ് അവിടെ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് പഠിക്കാൻ ടങ് ട്വിസ്റ്ററൊക്കെ, കുതിര അരുതരുത് കുതിര എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ലാലേട്ടൻ പിന്നെയും വന്നു. അപ്പൊ പെട്ടെന്ന് തന്നെ നന്ദനെയും നോറയൊക്കെ ഇടുന്നു. പക്ഷെ മണി അടിച്ച ശേഷം ഇടുന്നത് ഋഷിയാണ്. അത് ജാസ്മിൻ പറയാണ്, മണി അടിച്ച ശേഷം ഇടുന്നത് ഋഷിയാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഋഷി ആദ്യത്തെ പോയിന്റ് ടങ് ട്വിസ്റ്റർ പറഞ്ഞ് നേടുന്നു. അത് കഴിഞ്ഞ് ഡൊമക്സിന്റെ സ്കോർ ബോർഡിനകത്ത് ഏറ്റവും കൂടുതൽ പോയിന്റ് ടണൽ ടീമിനാണ്, അർജുന്റെ ടീമിന്. രണ്ടാമത്തെ പോയിന്റ് ഡെൻ ടീമിനാണ്, അഭിഷേകും ജാസ്മിന്റെയും. മൂന്നാമത്തെ പോയിന്റ് നെസ്റ്റ് ടീമിനാണ്, നെസ്റ്റ് ജിൻഡോ. നാലാമത്തെ പോയിന്റ് പീപ്പിൾസ് ഋഷി നന്ദനയൊക്കെയുള്ള ടീമാണ്. അത് കഴിഞ്ഞ് അർജുനും ശ്രീതുവും ഇരിക്കുകയാണ്. ലൈറ്റ്സ് ഓഫ് ആക്കുന്നില്ലേ ആക്കുന്നില്ലേ എന്ത് പറ്റി? ഏ അപ്പൊ ലൈറ്റ്സ് ഓഫ് ആക്കി. അപ്പൊ പെട്ടെന്ന് നോറ പൂച്ചയിലെടുത്ത് കിടക്കുകയാണ്. ബെഡ്ഷീറ്റൊക്കെ കൊണ്ടുവന്ന് പൂച്ചയ്ക്ക് മുണ്ടൊക്കെ എടുത്ത് കൊടുത്തു അർജുൻ. ഇതിന് ഞാൻ കംഫർട്ടബിൾ അല്ല, എനിക്കിത് കാണാൻ താല്പര്യമില്ല എന്ന് നോറ പറയുന്നു. പെട്ടെന്ന് തന്നെ സൈറൻ മുഴങ്ങുന്നു, ആ ആ ആ. അപ്പൊ ജാസ്മിൻ അവിടെ പോയി നിൽക്കും. നോക്കുമ്പോഴത്തേക്കും ലാലേട്ടൻ വെറുതെ വന്നതുമില്ല ഒന്നുമില്ല. ലാലേട്ടൻ വന്നോ വന്നോ, ലാലേട്ടൻ വരല്ലേ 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 എന്ന് നോറ പ്രാർത്ഥിക്കാം. കാര്യം നോറ അവിടെ ഇല്ല. അപ്പൊ ലാലേട്ടൻ വെറുതെ വന്നു. എന്നിട്ട് ഞാൻ വെറുതെ ഗുഡ് നൈറ്റ് പറയാൻ വന്നതാണ്, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ലാലേട്ടൻ പോവുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം ഞാവ് ഞാവ് ലാലേട്ടൻ പിന്നെയും വരെയാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ വന്ന് മണിയടിക്കുന്നു. അപ്പൊ അവിടെ ഇടിയാവുന്നു, ഇടിയും ബഹളം. അഭിഷേക് പുതച്ചു മൂടി ഉറക്കം, പിന്നെ വേറെ പണിയില്ല, ടങ് ട്വിസ്റ്ററും പറയാൻ പറ്റൂല. അപ്പൊ ഞാനാണിട്ടത്, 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 ഞാനാണിട്ടത്. ജാസ്മിനും നന്ദനയും കൂടെ അടിയായി. അപ്പൊ അവിടെ സായി ഈ മാല ആദ്യം ഇട്ടത് ജാസ്മിനാണ്. അത് കഴിഞ്ഞ് ജിന്റപ്പൻ, അല്ല പറ്റത്തില്ല, ഞാനാണിട്ടത്, ഞാനാണിട്ടപ്പോ നന്ദന. അപ്പൊ ജിന്റോ, അതെങ്ങനെ പറയാൻ പറ്റും, അതെങ്ങനെ പറയാൻ പറ്റും, നീ മൂക്ക് വരെയല്ലേ കൊണ്ടുവന്നുള്ളൂ. അപ്പം ദേ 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 കള്ളിന്ന് പിടിച്ചാണല്ലോ കള്ളത്തരം നീയാണ് കാണിക്കുന്നത് ജാസ്മിനെ, നിങ്ങളാണ് ജാസ്മിൻ ചേച്ചിയാണ് കാണിക്കുന്നത്. അപ്പൊ ജാസ്മിൻ, ഞാനാണ് ഇവിടെ ഇട്ടത്, ഏത് ക്യാമറ നോക്കിയാലും അറിയാൻ പറ്റും ഞാനാണ് ഇവിടെ ഇട്ടത്. ഓക്കെ. അപ്പം അപ്പൊ സായി വിസിബിളി ജാസ്മിനാണ് ഇട്ടത്. അത് കഴിഞ്ഞ് നന്ദന, അത് കഴിഞ്ഞ് ഋഷി. അപ്പൊ ജിന്റോ, നന്ദന ഒരു കാര്യം ചെയ്യണം, എനിക്കൊരു കാര്യം പറയാനുണ്ട്. മാല മൂക്ക് വരെ ഇട്ടിട്ട് അത് മാലയിടലാവൂല. ജിന്റോ പോയിന്റ്, താഴെ വരെ ഇട്ടാലേ അത് അത് മാലയാവുള്ളൂ. ഓക്കെ. അപ്പൊ ഋഷി, അപ്പൊ ഋഷി ഉടനെ ദേഷ്യപ്പെടുന്നുണ്ട്, ദേ ജിന്റപ്പ എന്നോട് കൂടെ കളിക്കല് കേട്ടാ, സത്യസന്ധത, എന്നെ കള്ളനാക്കിയാണോ നിങ്ങൾ, എന്നെ കള്ളനാക്കിയാണോ, എനിക്ക് അങ്ങനെ ആവശ്യമില്ല, കൊണ്ടുപോ എന്ന് പറഞ്ഞ് ഋഷി പോകുന്നു. അപ്പൊ സായി ബെല്ലടിച്ച് ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ മാലയുടെ പൊസിഷൻ വെച്ച് ജാസ്മിനാണ്. എനിക്കൊന്ന് കേൾക്കണം. ഇപ്പൊ നന്ദന ഭയങ്കര ദേഷ്യപ്പെടുന്നു. അപ്പൊ സിജോ ക്ലാരിറ്റി ഇല്ല, ബിഗ് ബോസെ എന്തെങ്കിലും ഒന്ന് പറയൂ, ക്യാമറ നോക്കിയിട്ട് എന്തൊക്കെയാ പറയുന്നുണ്ട്, ബിഗ് ബോസെ പറയൂ, എന്തൊക്കെയും പറയൂ. അപ്പൊ ക്യാപ്റ്റനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ കുറെ കഴിഞ്ഞ ശേഷം സിജോ പറയുന്നുണ്ട്, ഓക്കെ ആദ്യം ജാസ്മിൻ, രണ്ടാമത് നന്ദന, ജിന്റോ, ഋഷി, ശ്രീതു ഇങ്ങനെ പോകും. ശരി ജാസ്മിൻ ടങ് ട്വിസ്റ്റർ പറയൂ. വരളിയിൽ, വരളിയല്ല തെറ്റിപ്പോയി. നന്ദന വരളിയിലെ, അപ്പൊ തെറ്റി, ഓഫ് കോഴ്സ് തെറ്റ് തെറ്റ് എന്നൊക്കെ നന്ദന പോകുന്നു. അത് കഴിഞ്ഞ് ജിന്റോ വളരിയിലെ, ആ തെറ്റ് പോയി. ജിന്റോ, ആ ജിന്റോയും തെറ്റി. അത് കഴിഞ്ഞ് ഋഷി വളരിയിൽ, അതാണ് കറക്റ്റ്, വളരിയിൽ മുരളി, അതാണ് കറക്റ്റ് പോയിന്റ്. രണ്ട് പോയിന്റ് ഋഷിക്ക് കിട്ടുന്നു. അത് കഴിഞ്ഞ് നന്ദന, ഗുരുവായൂരപ്പനാണ് സത്യം, എനിക്ക് നിങ്ങളോട് മിണ്ടണ്ട, സായി ചേട്ടാ പോ. അപ്പൊ സിജോ പോ പോ പോ, എന്നോട് മിണ്ടണ്ട, എനിക്ക് എനിക്ക് താല്പര്യമില്ല, നിങ്ങൾക്ക് ആർക്ക് പറഞ്ഞാൽ മനസ്സിലാക്കി അത്രയ്ക്ക് ദണ്ണമുണ്ട് എനിക്ക്, ദൈവം കാണും നിങ്ങളെ. അപ്പൊ ഋഷി, എടേ ഞാൻ പോയി ഉറങ്ങട്ടാ. ഋഷിയേട്ടൊന്നും മിണ്ടായിരുന്നേ, എടാ ഞാൻ പോയി ഉറങ്ങട്ടാ, മൂന്ന് പോയിന്റ് കിട്ടി, ഇനി ഇരിക്കണോ, രണ്ടരയായേ, എനിക്ക് താല്പര്യം, ഞാൻ പോണ്. അപ്പൊ അപ്പൊ ഋഷി ഉടനെ, നന്ദനെ എവരും നിന്നെക്കുറിച്ച് സംസാരിച്ച്, നിന്നെ നിനക്ക് വേണ്ടി സംസാരിച്ച്, എനിക്കൊന്നും കേൾക്കണ്ട, അല്ലെങ്കിൽ സിജോ സായി ചേട്ടനൊക്കെ ഒന്നിച്ചാണ് നിന്ന് കളിക്കണത്, എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായി, എനിക്ക് കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി, ടി വിയിലെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ സിജോ നീ എന്താണ് ഈ പറയണത്, നമ്മൾ ടി വിയുടെ അടുത്താണ് നിന്നത്, അതാണ് കാണാതായത്. ഓക്കെ ഓക്കെ ഓക്കെ, ഒന്നും പറയണ്ട, കൂടുതലൊന്നും പറയണ്ട. അത് കഴിഞ്ഞ് നന്ദന ശ്രീതുവിനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് സായി, നമ്മൾ ഈ സംഭവം കണ്ടപ്പോൾ എൻ്റെ പൊന്ന് നന്ദനെ ടി വിയുടെ അടുത്തായിരുന്നു, പിന്നെ ഋഷി പറഞ്ഞിട്ടാണ് ജാസ്മിനാണ് ഇട്ടാന്ന് അറിഞ്ഞത്. അപ്പൊ ശരി ശരി എല്ലാം ശരി തന്നെ. അർജുൻ കിടന്നുറങ്ങുന്നു. അത് കഴിഞ്ഞ് സിജോ വന്ന് പറയുന്നു, നമ്മളിവിടെ എന്തിനാ വന്നത്? അപ്പൊ നന്ദന, ഓ മനസ്സിലായി, കളിക്കാനാ വന്നത്, അല്ലാതെ വ്യക്തിത്വം പണയം വെക്കാനല്ല എന്നൊക്കെ സിജോ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വിസിലടിക്കുന്നു, വിസില്. അപ്പൊ സായി സിജോ ഒക്കെ പോയിട്ട് ജിന്റോ ഒക്കെ പോയി മാലയിടുന്നു. അപ്പൊ ലാലേട്ടൻ, ചേ ഞാനൊന്ന് വെറുതെ വിസിലടിക്കാൻ വന്നതാ, പിന്നെയും പറ്റിച്ച്. അത് കഴിഞ്ഞ് ജാസ്മിൻ, സായിയുടെ അടുത്ത് എനിക്ക് ഋഷി ജയിച്ചാൽ മതി ടാസ്ക്. അപ്പം സായി അതെന്ത് ടിക്കറ്റ് ഫിനാലെ ഒരാഴ്ചത്തേക്കുള്ളതല്ലേ, അത് വലിയ ജാസ്മിൻ അല്ല, പക്ഷെ ഒരു പഞ്ച് വേണ്ടേ, അതൊരു പഞ്ചുണ്ട്. അപ്പം സായി എനിക്ക് ടാർഗറ്റ് ചെയ്യുന്ന ഒന്നോ രണ്ടോ പൊസിഷനാണ്. അപ്പം ജാസ്മിൻ എനിക്കൊരു അഞ്ചാമത്തെ പൊസിഷനെങ്കിലും എത്തണം. അപ്പം ഋഷി സായി ചേട്ടാ അപ്പം ഞാൻ പോട്ടാ ഞാൻ പോട്ടാ ഉറങ്ങട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ബെല്ലടിക്കണം. നന്ദനെ ശ്രീതു സിജോ ജിൻഡോ ഒക്കെ കൊണ്ടിടുന്നുണ്ട്. ആ നന്ദനയ്ക്കാണ് ആദ്യത്തെ ഇത് കിട്ടുന്നത്. നന്ദന ടങ് ട്വിസ്റ്റർ തെറ്റുന്നു. ശ്രീതു സൂപ്പറായി വെടിവായി വെടിവത്ത ലാംഗ്വേജിൽ പറയുന്നു, കറക്റ്റായി. അങ്ങനെ ശ്രീതു ആ പോയിന്റ് കരസ്ഥമാക്കുന്നു. എപ്പിസോഡ് അവസാനിക്കുന്നു. അത് കഴിഞ്ഞ് ബി ബി പ്ലസിലെ ടാസ്ക് ഫോർ ചാഞ്ചാട്ടം. അതെന്താണെന്നറിയാലോ, ഒരു ഒരു നമ്മുടെ എന്താ പറയണ്ട തൊട്ടിൽ പോലെ ഉണ്ടാവും, കയറ് അറ്റത്ത് പിടിച്ചിട്ട് ഓരോ കട്ട വെക്കണം, അതും ഇങ്ങനെ നീട്ടി നീട്ടി വെക്കണം. ഏറ്റവും നന്നായിട്ട് കളിച്ചത് ഇത് നോറ ആദ്യം ഇറങ്ങി, അർജുൻ അർജുനും ഇറങ്ങി. അപ്പൊ നോറയ്ക്ക് മൂന്നെണ്ണം, അർജുന് പൂജ്യം. ഋഷി നന്ദനെ അടുത്തിറങ്ങി. അത് ടൈമാണ്, സോറി ടൈമാണ് ഇതിനകത്ത്. നോറയ്ക്ക് രണ്ട് പോയിന്റ് വൺ സെക്കൻഡ്, അർജുന് കിട്ടിയില്ല, എല്ലാം വീണുപോയി. നന്ദനയ്ക്ക് two point three zero second, ഋഷിക്ക് ടു പോയിന്റ് ഫൈവ് ടു, സിജോയ്ക്ക് സായി സിജോയ്ക്ക് ഫോർ പോയിന്റ് വണ്ണ്, ഇവിടെ സിജോയ്ക്ക് ഫോർ ആണോ സോറി വൺ പോയിന്റ് ടു ത്രീയും സായിക്ക് പൂജ്യവും. അഭിഷേകും ജിന്റോയും ഇറങ്ങി. ജിന്റോയ്ക്ക് അഞ്ചെണ്ണം വെച്ചു ടു പോയിന്റ് ത്രീ സെക്കൻഡ്സിൽ. അഭിഷേക് നാലെണ്ണം വെച്ചു അമ്പത്തഞ്ച് സെക്കൻഡിൽ. Very good score Abhishek. Abhishek നന്നായിട്ട് കളിച്ചു, ജിന്റോ സൂപ്പറായിട്ട് കളിച്ചു. ജാസ്മിനും ശ്രീതു, ജാസ്മിൻ നന്നായിട്ട് ട്രൈ ചെയ്തു. Sree Jasmine two point four eight, പിന്നെ അതേപോലെ Sreethu two point four eight, ജാസ്മിന് one point one two. ജാസ്മിനാണ് മൂന്നാമത്. ജാസ്മിൻ സൂപ്പറായിട്ട് കളിച്ചു. അടുത്ത ടാസ്ക്കാണ് എൻഡുറൻസ്. അടുത്ത ടാസ്ക് അത് കൈത്താങ്. കൈത്താങ് ഇങ്ങനെ ഓരോ ബ്രിക്ക് എടുത്ത് വെക്കണം. പന്ത്രണ്ട് ഘട്ടങ്ങൾ കഴിയുമ്പോൾ ഇങ്ങനെ പിടിക്കണം, കൈ നേരെ ഇരിക്കാൻ പാടുള്ളൂ. ഓക്കെ, ഇവിടെ ആദ്യം അഭിഷേകും നോറയും പോയി നിൽക്കുന്നുണ്ട്. നോറ അഭിഷേകും ഇങ്ങനെ കൈയൊക്കെ മടങ്ങുന്നുണ്ട്, പക്ഷെ കൈ ഇങ്ങനെ ആക്കിയപ്പം വീണുപോയി. നോറയുടേത് ആദ്യം തന്നെ കുറച്ച് വീണു. Nora two point four two seconds, Abhishek eight point five seconds. സായിയും ഋഷിയും വരുന്നു. ഋഷി വെച്ചപ്പോൾ തന്നെ ഔട്ടായി. സായി കൈ ഇങ്ങനെയൊക്കെയാണ് പിടിച്ചത്, ബിഗ് ബോസ് പറഞ്ഞിട്ടാണ് നിവർത്തി പിടിച്ചത്. അങ്ങനെ സായി പത്ത് സെക്കൻഡ് എടുക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് നന്ദനയും സിജോയും. നന്ദന പന്ത്രണ്ടെണ്ണം വെച്ചപ്പോൾ തന്നെ ഔട്ടായി. Sijo five point five seconds നിന്നു, five point five five minutes five seconds. അത് കഴിഞ്ഞ് ജാസ്മിനും ശ്രീതു. ജാസ്മിൻ ഇങ്ങനെ കൈ മടക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞു നേരെ വെക്ക് നേരെ വെക്ക് നേരെ വെക്ക്, ബെൻഡ് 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 ബെൻഡ്, പക്ഷേ ബെൻഡെന്ന് പറയല്ലേ, ബെൻഡ് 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 ബെൻഡ്. അങ്ങനെ ടു പോയിന്റ് എയ്റ്റ് സെക്കൻഡ്സും Sreethu two point five five സെക്കൻഡ്സും. ശ്രീതു നല്ല കറക്റ്റായിട്ട് തന്നെ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ജിന്റോയും അർജുനും. ജിൻഡോ ആദ്യം തന്നെ ഇങ്ങനെ ബെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബെൻഡ് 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 ജിൻഡോ ചേട്ടാ ബെൻഡ് ബെൻഡ് ബെൻഡ്. അപ്പോൾ ജിൻഡോ നിങ്ങൾ മറ്റേ അർജുനെ നോക്കുന്നില്ലേ, എന്തിനാ എന്നെ നോക്കണത്, അർജുനെ നോക്കുന്നില്ലേ? അപ്പം നന്ദന കാണിച്ചു തരാം കേട്ടാ, കാണിച്ചു തരാം, പിടിക്ക് നേരെ പിടിക്ക് നേരെ പിടിക്ക്. നന്ദന കറക്റ്റ് കാര്യങ്ങൾ ചെയ്താലും പറയുന്ന രീതിയും ബിഹേവ് ചെയ്യുന്ന രീതിയിലും ആൾക്കാർക്ക് അത്രയ്ക്ക് ഒരു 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 പോളിഷ്ഡ് അല്ല, അല്ലെങ്കിൽ ഒരു ഇഷ്ടം തോന്നില്ല ആ രീതിയിലാണ് പെരുമാറുന്നത്. പുള്ളിക്കാരി ഉദ്ദേശിച്ച കാര്യങ്ങൾ കറക്റ്റാണ്, ഉദ്ദേശശുദ്ധി കറക്റ്റാണ്, പക്ഷെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു അപ്പീൽ വരുന്നില്ല. അതാണ് പ്രശ്നം വരുന്നത് നന്ദ നന്ദനയുടെ കാര്യത്തിൽ. കുറച്ചും കൂടെ അപ്പീലിംഗ് രീതിയിൽ ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായേനെ. അപ്പോൾ ജിന്റോ കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരാം. ജിന്റോനെ ഇങ്ങനെ പോയി നോക്കുന്നു, ഇപ്പുറത്ത് നോക്കുന്നു, കൈവെക്കുന്നുണ്ടോ, ഇപ്പുറത്ത് നോക്കുന്നു, ഇപ്പുറത്ത് നോക്കുന്നു. അപ്പോൾ ഉടനെ ശ്രീതു, ഇതെന്താണിത്, ഇതെന്താണ് ഫുൾ റെസ്റ്റ് ആണോ, ഇത് റെസ്റ്റ് ആണോ? അങ്ങനെ അർജുൻ താഴെ ഇരിക്കുന്നു, ജിന്റോയും താഴെ ഇരിക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് എണീക്കാൻ പറയുന്നു, എണീപ്പിക്കുന്നു, വീഴുന്നില്ല. അപ്പോൾ ഉടനെ ശ്രീതു, അർജുൻ സൂപ്പർ, ജിന്റോ ഇതെന്തോന്ന്, ജിന്റോ ഫുൾ റെസ്റ്റ് ആണ്, ഫുൾ റെസ്റ്റ്. അപ്പോൾ ജാസ്മിൻ, ഓ ഇങ്ങേരുത് എന്തോന്നിത്, മിക്കവാറും ഞാൻ പൂജയായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജിന്റോ പിന്നെയും താഴെ ഇടുന്നു, ഇങ്ങനെ മടക്കുന്നു. അപ്പോൾ Jinto bend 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 bend, കൈ നേരെ വെക്ക്, കൈ നേരെ വെക്ക്, നിങ്ങൾ അവരെ നോക്ക്. പിന്നെ ഇങ്ങനെയാവുന്നു, ബെൻഡ് ചെയ്യുന്നു, പിന്നെയും നേരെ പിടിക്കുന്നു, ഇരിക്കുന്നു, താഴെ ജിന്റോ എണീക്കൂ ബിഗ് ബോസ്. അപ്പോൾ എണീക്കുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എട്ട് പോയിന്റ് ഒമ്പത് സെക്കൻഡ് അർജുൻ വീഴുന്നു. അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മിനിറ്റ് എട്ട് എട്ട് മിനിറ്റിൽ അർജുൻ വീഴുന്നു, പന്ത്രണ്ട് മിനിറ്റിൽ ജിന്റോ വീഴുന്നു. അങ്ങനെ എന്താ ജിന്റോ, എന്താണിത്? ബിഗ് ബോസ് പന്ത്രണ്ട് മിനിറ്റിൽ വീഴ്ത്തുന്നു. മൂന്ന് മൂന്ന് പോയിന്റ് ജിന്റോയ്ക്ക്, അർജുന് രണ്ട്, അഭിഷേകിന് ഒന്ന്. നാല് സെക്കൻഡ് വ്യത്യാസത്തിൽ അർജുൻ സെക്കൻഡ് കയറുന്നു. അപ്പോൾ ഇതാണ് ബി ബി പ്ലസിൽ നടന്നത്. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.